പള്ളിത്തർക്കത്തെ തുടർന്നാണ് കോട്ടയ്ക്കൽ എംഎൽഎ അബ്ദുൽ സമദ് സമദാനിക്ക് കുത്തേറ്റത്. ഐസിയുവിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടാനില്ലെന്ന് ഡോക്ടർമാർ.
5 വർഷം മുമ്പ് ആരംഭിച്ച പള്ളിത്തർക്കം പരിഹരിക്കുന്നതിനായുള്ള ചർച്ചകൾക്കിടെയാണ് കോട്ടക്കൽ എംഎൽഎ അബ്ദു സമദ് സമദാനിക്ക് കുത്തേറ്റത്. കോട്ടക്കലിലെ കുറ്റിപ്പുറം ആലിൻചുവട് ജുമാ മസ്ജിദിലെ പള്ളി പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള തർക്കത്തിലായിരുന്നു മധ്യസ്ഥ ശ്രമം. 2008 ആഗസ്റ്റിൽ ഈ തർക്കവുമായി ബന്ധപ്പെട്ട ഒരു കുടുംബത്തിലെ രണ്ട് സഹോദരങ്ങൾ കുത്തേറ്റ് മരിച്ചിരുന്നു. തർക്കം വീണ്ടും സംഘർഷത്തിലേക്ക് നീങ്ങിയ ഘട്ടത്തിലാണ് സമദാനിയുടെ വീട്ടിൽ വെച്ച് ഇന്ന് രാവിലെ മധ്യസ്ഥ ചർച്ചകൾ നടത്തിയത്. ചർച്ച കഴിഞ്ഞതിന് ശേഷം തർക്കത്തിൽ ഒരു ഭാഗത്തുള്ള പുളിക്കൽ കുടുംബാംഗമായ കുഞ്ഞാവ എന്നയാൾ സമദാനിയെ സമീപിക്കുകയായിരുന്നു. മുൻപ് കുത്തേറ്റ് മരിച്ച സഹോദരങ്ങളുടെ അനിയനാണ് കുഞ്ഞാവ. തനിക്ക് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ഇയാൾ സമദാനിയുടെ മുറിയിലെത്തുകയും തുടർന്ന് കത്തിയെടുത്ത് സമദാനിയുടെ തലയ്ക്ക് നേരെ വീശുകയായിരുന്നുവത്രേ. ഒഴിഞ്ഞുമാറിയ സമദാനിയുടെ മൂക്കിന് കുത്തേറ്റു. പരിക്കേറ്റ എംഎൽഎയെ ഉടൻ തന്നെ കോട്ടക്കൽ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്ക് ഗുരുതരമല്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആശുപത്രിയിൽ വെച്ച് സമദാനി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഈ ചെയ്ത വ്യക്തി കുറേ ദിവസമായിട്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ടിങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന നമ്മളെ ചില നാട്ടിലെ സുഹൃത്തുക്കൾ വഴിയാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് കാണാൻ വരുന്നു എന്ന് പറഞ്ഞ് കാണാൻ വന്നു.
സമദാനിയെ കുത്തിയ കുഞ്ഞാവയെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നാട്ടുകാർ കീഴ്പ്പെടുത്തുന്നതിനിടെ ഇയാൾക്ക് മർദ്ദനമേറ്റതായതാണ് സൂചന. സംഭവത്തെക്കുറിച്ച് തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. Indiavision, Malappuram.